ഹലോ ഗൈസ്, ഇന്നും ഇപ്പോഴും ഞാൻ പുതിയൊരു സിനിമ കാണാൻ പോയി. പ്രേത സിനിമയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു, സമയമായിട്ടില്ല അച്ഛൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ കയറി ആയപ്പോൾ ഞങ്ങൾ പോപ്കോൺ മേടിക്കാൻ ഉള്ളിൽ പോയി. പിന്നെ ടിക്കറ്റ് എടുക്കാൻ പിന്നെ അവിടെ നടന്നു. അവിടെ കയറി പോപ്കോൺ മേടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഞാൻ വലുതാണ് ചൂസ് ചെയ്തത്, അല്ലെങ്കിൽ ഞാനൊക്കെ ചെറുതാണ് ചൂസ് ചെയ്യുക. പക്ഷെ ഞാൻ വലുതെടുത്തു. പിന്നെ ഞങ്ങൾക്ക് ഒരേട്ടന് ആ പോപ്കോൺ എടുത്തു. പിന്നെ ഞാൻ കുറച്ച് എന്നൊക്കെ വായിലിടാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ തിരിച്ച് ഇറങ്ങി. ആ സ്ഥലത്തു നിന്ന്, പോപ്കോണൊക്കെ മേടിക്കുന്ന സ്ഥലത്തു നിന്ന് പിന്നെ ഞങ്ങൾ മേലേക്ക് പോയി. ഞാൻ വേഗം ഓടി. അമ്മ ആണെങ്കിൽ അവിടെ നിൽക്കുന്നു, ഞാനിവിടെ എത്തി. അപ്പം ഞങ്ങൾ ഉള്ളിൽ പോയിക്കണം. ഉള്ളിൽ പോയി നല്ല പ്രേത സിനിമ കേട്ടോ ഗൈസ്. അപ്പം ഞങ്ങൾ പോവുകയാണ് താഴത്ത്. താഴത്ത് ഇവിടെ സീറ്റ് കേട്ടോ. ഞാൻ തേടി ചേരിയിരുന്ന്. എന്നിട്ട് അമ്മനെ കളിയാക്കി അവിടെ ഇരുന്നോ പറഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ അച്ഛൻ്റെ മടിയിലാണ് ഇരുന്നത്. എന്നിട്ട് ഞാനൊക്കെ സിനിമ കാണുകയാണ്. ഞാൻ ചിരിക്കണാണ് എന്ന് പറഞ്ഞിട്ട് ചിരിക്കുകയാണ്. അത് ശരിക്കും ഞാൻ ചിരിക്കല്ല, കളിയാക്കി അമ്മനെ. ഞാൻ പിന്നെ കുറേ ഒക്കെ വായിലിട്ട് തുടങ്ങി. സിനിമ വരാത്തോണ്ട് ഞാൻ ഒരാളുടെ മൊബൈൽ നോക്കിയിട്ടായിരുന്നു തിന്നത്. അപ്പം ഞാൻ പിന്നെ ഓരോന്ന് വാരി തിന്നു, അമ്മയ്ക്ക് അച്ഛനും കൊടുത്തു, അതൊക്കെയായിരുന്നു. പിന്നെ ഞാൻ ചിരിച്ചതാണ് ഒരു വീഡിയോ. പിന്നെ സിഗരറ്റ് വലിക്കാൻ പാടില്ല പറഞ്ഞിട്ടൊരു തേങ്ങ വന്നു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് സിനിമ തുടങ്ങി. പിന്നെ ഞങ്ങൾ സിനിമ കഴിഞ്ഞിട്ട് തിരിച്ചു പോവുകയാണ്. പിന്നെ ഞങ്ങൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങി. ഞങ്ങൾ മുന്നിൽ പോയി, അമ്മ ബാക്കിലായി. അമ്മ അച്ഛനെ കുറെ ചീത്ത പറഞ്ഞു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് സ്റ്റെപ്പിൽ നടക്കൽ തുടങ്ങി. സ്റ്റെപ്പോടെ സ്റ്റെപ്പാണ്. അവിടെ നിന്ന് മുതൽ ഇവിടെ വരെ സ്റ്റെപ്പാ ഗൈസ്. എന്നിട്ട് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടു അച്ഛനെ ഇവിടെ നിർത്തിയിട്ട് എങ്ങോട്ടോ പോയി. എന്നിട്ട് ഞാൻ അവിടെ നിൽക്കുക. എന്റെ പക്കോണ് വല്ല പക്കോണാണ് അത്.
എവിടെ അച്ഛൻ? പടം
എന്താ പറയാ, ആയിട്ടുമില്ല, എന്താ പറയാ, കഴിഞ്ഞിട്ടുമില്ല.
ആ,
ഞാനവിടെ നിന്നിട്ട് എന്തൊക്കെ കളിക്കുകയാണ് കണ്ടോ.
പേടിച്ചാ?
പിന്നെ അച്ഛനീ വന്നോന്നറിയത്തില്ല, ഞാൻ നോക്കുകയാണ്. അച്ഛനെ കാണാനില്ല.
ഒരുപാട് പേര് കാണാൻ വന്നിട്ടുണ്ടല്ലേ? അപ്പൊ ഫുള്ള് കുട്ടികൾ.
അച്ഛൻ
ഫുള്ള് ചേട്ടന്മാർ, ചേച്ചിമാർ, അതിന്റെ ഇടയിലൊരു പേടിത്തൂറി പൊന്നുട്ടി.
അച്ഛൻ എവിടെ?
പോടിന്നൊന്നും പറയാൻ പറ്റില്ല, ഞാൻ അതൊക്കെ ചാനലിൽ
അച്ഛനെ കാണായിച്ച്. പിന്നെ അച്ഛൻ വന്നപ്പോ ഞാൻ ഓടിച്ചെന്ന്. പിന്നെ ഞങ്ങള് വീട്ടിക്ക് പോയി. Bye, thank you for watching. Bye, tata.